ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ട് കേട്ടാ. അത് ഇവരെ കാര്യങ്ങളെല്ലാം പറയട്ടെ, ഇതിന്റെ ഞാൻ പറയാട്ടാ. രാവിലെ തന്നെ ഒരുത്തന്നെ എണീച്ച് വന്നിട്ടുണ്ട്.
അതെ, ഓരോരുത്തരെ എണീച്ച് എണീച്ച് വരുന്നത്ര ഇനി ഒരാളും കൂടി എണീക്കാനുണ്ട്.
രാവിലെ തന്നെയാണ്.
കൂടി അനിയനാ മുന്നിൽ എണീച്ചത്.
അനുവിനെ കുറച്ച് ദിവസമായി കിട്ടാതെ.
അതെ, ഇപ്പൊ സ്കൂളിൽ പോയോണ്ട് കിട്ടി.
അതെ.
അമ്മയുണ്ട്.
അതെ, ഞാനുണ്ട്. മക്കളെപ്പരം പോകാൻ വേണ്ടി ഇറങ്ങിയിട്ട് നിക്കലാണ്.
മക്കളാണ്. കവിക്ക് തണുപ്പ് പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക്.
പ്രധാനപ്പെട്ട വിഷയം വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു സംഭവം ഇന്ന് ആക്കുന്നുണ്ട്. അപ്പോൾ അത് ഈടുന്നല്ല, നമ്മൾ ഏച്ചിനെടുക്കുന്ന ആക്കുന്നത്. നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് ആൾ പോകുന്നത്. കുറച്ച് രണ്ട് ബാച്ചായിട്ട് തന്നെ. എന്നുവെച്ചാൽ കുറച്ചാൾ മുന്നിൽ, ഇത് കല്യാണത്തിന് അഡ്വാൻസ് പാർട്ടി എന്ന് പറയുന്നില്ലേ, അതുപോലെ കുറച്ചാൾ മുന്നിൽ പോകും. പിന്നെ അതിന്റെ കുറച്ച് ഏകദേശം ആയി എന്ന് പറയുന്ന കുറച്ചൊരു തുടങ്ങാനാകുമെന്ന് പറയുമ്പോൾക്ക് വിളി വരും. അപ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാരെ അങ്ങോട്ടേക്ക് വാങ്ങും.
ചെറുക്കനും ആൾക്കാരും വരും.
അപ്പോൾ ഇന്നത്തെ ഇത് മിസ്സായി പോറ്, അത്രക്കും ഇതുള്ളതാണ്. എല്ലാ കൊല്ലത്തിലും നമ്മളിതിങ്ങനെ ചെയ്യാൻ ഇതാക്കുന്നതാണ്. അതുകൊണ്ട് എന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിന് വേണ്ടുന്ന ഒരു ഇതാണ് പ്രസവരക്ഷക്കും. അതെ, പിന്നെ കർക്കിടക മാസമായാലുള്ളത് ആ കർക്കിടക മാസം ഇങ്ങനെ ഇത് ആക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ സംഭവം വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നമുക്കിത്.
പറയൂ, സാധനം പറയൂ, സാധനം പറയൂ ചേച്ചി.
ഇല്ല, സാധനം പ്രസവരക്ഷ മരുന്ന് ഇന്ന് ആക്കുന്നുണ്ട് എല്ലാരും കൂടിയിട്ട്. അപ്പൊ അതിന്റെ വെലിങ്ങനെയാണ് ആക്കുന്നത്.
ചെറുങ്ങനെ
വെലിങ്ങനെയാണ് ആക്കുന്നത്.
തിരക്കായിട്ട് മക്കളപ്പുറം തന്നെ കീന്നുണ്ട്. പണ്ട് ഞാനെല്ലാം മല്ലിട്ട് അതിനെല്ലാം മത്സരിക്കുന്ന ഒരാളാണ്.
അത് മൂത്ത ആളുണ്ടാവണം
അമ്മേനെയാണ് പണ്ടേ ആക്കല്.
എല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും മക്കളെ കൂടെ
അതിനാണ് മുന്നിൽ അമ്മേനെ കൂട്ടുന്നത്. മുന്നിൽ അമ്മേനെ നമുക്ക് പണിയെടുക്കാൻ കഴിയുമെങ്കിൽ നമുക്കതിൽ പറഞ്ഞുതരാൻ അമ്മയുണ്ടല്ലോ, അതന്നെ നമ്മളെ ഏറ്റവും വലിയ ഭാഗ്യം.
പണിയെടുക്കാനൊന്നും കഴിയില്ല. ഓരോ നാട്ടില് പല തരത്തിലുമാണ് ആക്കുന്നത്. നമ്മളെ നാട്ടിലാക്കുന്നത് ഇന്ന് നമുക്ക് കാണാം. എന്ന് വെച്ചാൽ ആരോഗ്യത്തിനും കുറച്ച് പ്രായമുള്ളവർക്കും നടുവേദനയുള്ളവർക്കും കാലുകടച്ചിലുള്ളവർക്കെല്ലാം ഈ 10-28 30 വീതം മരുന്ന് എല്ലാ പല നാടൻ മരുന്നുകളല്ലേ, അതെല്ലാം കൂടെ കഴിച്ചാൽ, ഇപ്പൊ ഇംഗ്ലീഷ് മരുന്നല്ലേ കഴിക്കുന്നത്, അപ്പൊ ഈ കർക്കിടക മാസം ഇത് കഴിച്ചു കഴിഞ്ഞാൽ തടിക്ക് നല്ലൊരു ആരോഗ്യം കിട്ടും.
അതുമല്ല, കർക്കിടക മാസം ആർക്കും പണി
അതെ, പ്രസവരക്ഷക്ക് നല്ലത്. ഇപ്പൊ മോക്ക് ഇപ്പൊ പ്രസവിച്ചതാണ്, ഓളിപ്പോ മരുന്ന് കഴിച്ചു, എന്നാലും ഓക്ക് കുറച്ചും കൂടി മരുന്ന് കൊടുക്കാം.
ഓരോ വിധത്തിലാണ് ആക്കുന്നത്. ഓരോരാൾ ചിലപ്പോൾ ഗോതമ്പ് അധികം കൂട്ടും, ചില ആൾ കടല അധികം കൂട്ടും. നമ്മൾ സാധാരണ പണ്ട് പണ്ടേ ആക്കുന്ന പോലെയാണ് ആക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതൊന്ന് കാണിക്കാം കേട്ടോ.
അതെ, കാണിക്കാം.
ഇതെന്റെ മൂത്ത ചേച്ചി രാഗിണി ചേച്ചി, ഇതെന്റെ രണ്ടാമത്തെ ചേച്ചി ലേഖ ചേച്ചി, ഇതെന്റെ ഇളയ ചേച്ചി ലീന ചേച്ചി. അപ്പോൾ മൂന്നാളെത്തിയിട്ടുണ്ട്. അമ്മ റെഡി ആയിട്ടുണ്ട്.
നമ്മളെല്ലാവർക്കും കൂടി ഉള്ള ഒരാളാ.
ആ, അപ്പോൾ ചേച്ചി പറ, എന്താ പരിപാടി?
മരുന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പം കൊല്ലത്തിലാക്കുന്നതാണ്. പിന്നെ അതുകൊണ്ട് ഓ പുകയുന്നുണ്ടല്ലേ.
കൊച്ചിയും കൊടുന്ന ചേച്ചി.
പിന്നെ അപ്പം അതിനുള്ള സെറ്റിങ്സ് എല്ലാം ആക്കിയിട്ടുണ്ട്. പിന്നെ മരുന്ന് വാങ്ങി പൊടിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. എല്ലാം തേങ്ങ പാലാക്കിയിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി. അപ്പോൾ ഉരുളി വെച്ചിട്ട് ഇനി കലക്കാൻ നോക്കും. ഇന്ന് നമ്മൾ കൊല്ലത്തിലാക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ആക്കിയിട്ട് നമ്മുടെ കുടുംബത്തിലെ കുറേ ആൾ നമ്മളടുത്ത് വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടെല്ലാം വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ആർക്കെങ്കിലും വേണമെങ്കിൽ കറക്റ്റ് അഡ്രസ്സെല്ലാം അയച്ചാൽ നമ്മൾ കൊറിയറായിട്ടും അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അഡ്രസ്സെല്ലാം ഇതിൻ്റെ നല്ല നമ്പറെല്ലാം
നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. അപ്പൊ ഇന്ന് ലീനേച്ചി കൂടി
ഞാനും വന്നിട്ടുണ്ട് ഇന്ന് മരുന്നാക്കാൻ വേണ്ടിച്ച്.
മരുന്നാക്കിയില്ലെങ്കിലും ഓള് കുറച്ച് ഉഷാറായിട്ട് വെച്ചിട്ടാണ്.
അപ്പോൾ പരിപാടിയിലേക്ക് കടക്കുകയെന്ന് ആദ്യം തന്നെ ഉരുളി വെച്ചിട്ടുണ്ട്. ലേശം നെയ്യൊന്ന് നനച്ചു കൊടുക്കും. എന്നിട്ടാകുമ്പോൾ നമ്മളെ കലക്കാൻ വേണ്ടി നോക്കുക.
എള്ളെണ്ണ മണം വീശും.
നമ്മൾ മരുന്ന് പൊടി കലക്കാൻ വേണ്ടിയിട്ട് എള്ളെണ്ണ ഈ ഉരുളിൻ്റെ അകത്ത് തേച്ച് കൊടുക്കും. ഇന്ന്
ഒരു ഉരുളി വെച്ചിട്ടാകുമ്പോൾ കുറച്ച് നെയ്യ്, വെളിച്ചെണ്ണയോ അല്ലെ പച്ചെണ്ണയോ അത് കുറച്ച് തടയി കൊടുക്കുക.
അപ്പൊ നമ്മൾ ആദ്യം തന്നെ മൂന്നാം പാൽ വെച്ചിട്ടാണ് പൊടി കലക്കേണ്ടത്.
ഇതിന്റെ രണ്ടാം പാലും ഒന്നാം പാലെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. തമ്പാലല്ലോ മതി. കുറച്ച് കലക്കിയിട്ട് നമുക്ക് പിന്നെ ലൂസാക്കി കൊടുക്കാം, അതാണ് നല്ലത്.
അപ്പൊ ഇതാണ് മരുന്ന്. എല്ലാ സാധനവും കൂടി പൊടിച്ചതാണ്. പൊടിച്ചതിന്റെ ഈ മരുന്ന് എന്തെല്ലാന്നുള്ളത് മോളെടുക്ക ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നോക്ക്, വായിക്കാൻ അറിയാൻ അറിയില്ല. അവള് വായിക്കാൻ.
ഞാനെ കുട്ടീനെ അങ്ങനെ പറയുന്നേ.
അല്ല, malayalam ത്തിൽ എഴുതിയതുകൊണ്ട് നോക്ക് അത്ര ഒരു വേമ്പേ. ഇപ്പം ചോദിച്ച ആജാളി എന്നാ ചതുർപ്പി എന്നാലും ചോദിച്ചു എന്നോട്. അതുകൊണ്ടാ പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് ഇത് നമ്മൾ ഈശ്വര ദൈവമേ അങ്ങനെ വിളിച്ചിട്ടാണ് നമ്മ ഇടുന്നുണ്ട്.
കുറേശ്ശെ കുറേശ്ശെ ഇനി ഇതിൽ കുറേ മരുന്ന് ചേരാനുണ്ട്.
അത് മറ്റേ നമ്മള് ബദലല്ലേ?
ആ, എള്ളും കുതിർത്ത് വെച്ചിട്ടുണ്ട്.
ബദാമെല്ലാം ഞാൻ ഇതാക്കി
ഇത് നമ്മൾ കൈയിനെ കൊണ്ട് കലക്കുന്നതെന്ന് വിചാരിച്ചാൽ ഈ കൈയിനെ കൊണ്ട് ഇങ്ങനെ വെച്ചാലോ ഇത് കലങ്ങുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ വേറെ എന്തെങ്കിലും ചട്ടുവോ കയ്യിലോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഉണ്ട് ഉണ്ടയായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ കൈയിനെ കൊണ്ട് കലക്കുന്നത്.
മരുന്ന് 3/4 കിലോ മരുന്നാക്കുന്നത്.
അപ്പൊ ഇതിലെന്തെല്ലാം ചേർക്കുന്നതെന്ന് വായിക്കാം. അമ്മ പറഞ്ഞ പോലെ വായിക്കാൻ കിട്ടാത്ത പേരെല്ലാം ഇത്ര പോലെയുണ്ട്. ഇതല്ലാണ്ട് വേറെ ഉണ്ട് ചേർക്കാൻ. ഞാൻ വായിക്കാം. അയമോദകം, അജാളി, ചതുകുപ്പ, തോറ്റമ്പരൽ, ഉലുവ, കസ്കസ് വെള്ള, കസ്കസ് കറുപ്പ്, എള്ള്, മുന്തിരിങ്ങ, ബദാം പരിപ്പ്, ജീരകം, ചുക്ക്, നെല്ലിക്കാത്തോട്, മല്ലി, അമുക്കുരം, വയച്ചുള്ളി അരി, നായക്കുരുണ അരി, കൂവപ്പൊടി, എള്ളെണ്ണ, പശുവിൻ നെയ്യ്, മഞ്ഞൾ, കുരുമുളക്, കൽക്കണ്ടം, ഏലക്കായ, ചക്കര, വെല്ലം, ഗോതമ്പ്.
ഇത്രയും സാധനമാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ പണ്ട് ഉണ്ടാക്കുമ്പോൾ ഇത്രയധികം മരുന്നൊന്നും ഉണ്ടാവില്ല. കുറേ മരുന്നിപ്പം കൂടിയിട്ടാണ് ഇതിൻ്റെ അകത്ത്. നല്ല നല്ല മരുന്നുകൾ ഇതിൻ്റെ അകത്ത് കൂടിയിട്ടുണ്ട്. പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിത് പൊതിർത്തിട്ട് രാത്രിക്ക് അയമോദകം ചൂടുവെള്ളത്തിൽ തുണിയിൽ കെട്ടിയിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് നമ്മൾ കിടക്കും രാത്രിക്ക് കൊത്തമ്പാരി. രാവിലെ അരച്ചിട്ട് അമ്മീൻ്റെ മുകളിൽ നിന്ന് അരച്ചിട്ട് നമ്മൾ മരുന്നുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എൻ്റെ മൂത്ത മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം നീ പൊടിക്കലെല്ലാം കുറവാണ്.
അത് അരച്ചു കുടിന്ന് പറഞ്ഞിട്ട് കുറച്ച് അയമോദകം പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് അരച്ചിട്ട് കൊടുക്കും. ഉലുവ കറന്നിട്ട് പാലാക്കിയിട്ട് കൊടുക്കും. അതൊന്നും കുടിക്കാനൊന്നും അല്ല, ഭയങ്കര കൊഴുപ്പുള്ള സാധനമാണ് ഉലുവേൻ്റെത്. അങ്ങനെയല്ലാണ് പണ്ടത്തെ കാര്യം. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെല്ലോ സാധനങ്ങൾ, പുതിയ പുതിയ മരുന്നുകൾ കൂടിയിട്ടുണ്ട്. അത് എത്ര ശരീരം എത്ര നല്ലതാണത് എത്രയും.
അതെ,
അപ്പൊ ഇന്ന് എല്ലാവരും ഉണ്ട് കേട്ടാ. ഇന്ന് അബിയുണ്ട്, അങ്കിയുണ്ട്,
ശ്രീമായുണ്ട്, ഞാനുണ്ട്, ഋതുവടി മിനി കളിക്കാൻ പോയിനാ.
പിന്നെ അതുപോലെ തന്നെ
ഇത് വീട്ടിന്റെ പേര് പയ്യ.
എല്ലാ കവിയും കുട്ടികളും കുറച്ചൊക്കെ വരും.
അതെ,
പിന്നെ അളിയന്മാരിലൊന്ന് കാണിക്കണം എന്നെല്ലാം ഉണ്ട്. പക്ഷേ എങ്കിൽ എല്ലാവരും പറയലുണ്ട്. പക്ഷെ നമുക്ക്
കൂട്ടിയാ കൂടൂല അങ്ങനെ.
കിട്ടൂല, അവരുടെ കുറച്ച് വലിയ ടീമാണ്.
അതാ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല
നമ്മള് പരമാവധി നോക്കലുണ്ട്, പക്ഷെ ക്യാമറ കാണുമ്പോ തുള്ളി പടച്ച് ഓടുകയല്ലേ.
ഒരു ഫോട്ടോയിൽ പോലും അവരെല്ലാം ഞാൻ ഇതുവരെ
ഓടും.
അതെ, നമ്മള്
എന്നുവെച്ചാല് നമ്മള് ഒരു ഫോട്ടോ ഉണ്ടല്ലോ നമ്മളെ ഏച്ചിമാരിലൊന്നിച്ചൊരു ഫോട്ടോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ കല്യാണ ഫോട്ടോ ഉണ്ട്, കല്യാണ ഫോട്ടോ പിന്നെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ.
എടുത്തിട്ടില്ല.
ഒരു ഫോട്ടോ വരെ നിൽക്കില്ല.
അതെ
പിന്നെ നമ്മളവരെ അങ്ങനെ ഇഷ്ടമില്ലാത്തവരെ നമ്മൾ നിർബന്ധിക്കുന്നത് ശരിയല്ല. അതാണ് കേട്ടോ അങ്ങനെ എടുക്കാൻ പറ്റാതെ.
അതെ
ഇപ്പൊ ഇവിടെ നമ്മൾ അളിയനുണ്ട്, പക്ഷേങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പുള്ളി മാറും, പിന്നെ നമ്മളെ ഇങ്ങനെ കാണിക്കും. അതാണ് കുറെ പേര് ചോദിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അതാണ് കേട്ടോ സംഭവം. ഇവരെന്നെ പറഞ്ഞു, എല്ലാ മക്കളെല്ലാം കൂടി ഉണ്ട്, എല്ലാവരും പറയുന്നുണ്ട്.
അതാ
എന്നാ ചേച്ചി ഇതെന്താ വെച്ചാൽ ഇത് കാണിക്കണം, ചേച്ചി ഇതിലെടുത്തുകൊണ്ട് പോകുന്നത് കാണിക്കാൻ വേണ്ടിട്ട് കുറേ സമയം എടുത്ത് പിടിച്ചിട്ട്
നേരത്തെ ആടെ നമ്മളെ
അവര് കൊറേ സമയം അവിടെ നിന്ന്, കൊറേ സമയം അവിടെ നിന്ന്.
ചേച്ചിയാ നടക്കുന്നത്.
നമ്മള് പൊടിക്കുമ്പോ മഞ്ഞൾ കൂട്ടിയിട്ടില്ല, നമ്മളടുത്ത് നാടൻ മഞ്ഞൾ ഉണ്ടായിന്.
വെള്ളം പാർന്ന് കൊടുക്കാനും പൊടിയിട്ട് കൊടുക്കാനും എല്ലാണ് ഞാൻ. എന്ന് വെച്ചാല് ഒരാൾ ഒരു കൈ കൊണ്ടിട്ട് ഇളക്കിയാൽ മതിയല്ല. ഞാൻ വെള്ളം പാർന്ന് എല്ലാം അസിസ്റ്റന്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആദ്യം മൂന്നാമത്തെ പാലിലാണ് പൊടിയിട്ട് കലക്കുന്നത്. ഇത് രണ്ടാമത്തെ പാലാണേ. തമ്പാലാക്കുന്നുണ്ട് കേട്ടാ.
അതെ അതെ.
അത് നമ്മളെ മരുന്ന് വേവാനാകുമ്പേ പാലുണ്ടോ, വെല്ലെല്ലാം ചേർക്കുമ്പേ പാലുണ്ടോ.
അപ്പൊ ഇതിന് മൂന്ന് പണിയാണ് ഉള്ളത് കൂടുതലുള്ളത് എന്ന് പറഞ്ഞാൽ, ഒന്ന് തേങ്ങ ചിരകിയിട്ട് പിഴിഞ്ഞ് പാലെടുക്കാൻ, പിന്നെ രണ്ടാമത്തേത് ഇത് കലക്കിയിട്ട് പൊടിച്ചു കൊണ്ടിരുന്നെന്ന് പറഞ്ഞില്ല, ഇത് കലക്കിയിട്ട് അതിൻ്റെ കൈപ്പാകത്തിലെടുക്കാനും നല്ല പണിയുണ്ട്. പിന്നെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചേറുഭാഗം വരെ അവർക്ക് കുഴപ്പമില്ല ഇളക്കുന്നതിന്. ചേറുഭാഗം കഴിഞ്ഞാൽ പിന്നെ കുറച്ച് അങ്ങോട്ടാണ് നല്ല പണി.
പിന്നെ അങ്ങോട്ടാണ് പണി
അത് അയാളാകുന്നവരെ പിന്നെ ചട്ടു ഒരു പൊടി വെക്കാതെ കണ്ട് ഇളക്കണം.
ഇളക്കൽ. ഞാനും അമ്മയും കൂടിയാണ് ഇവർക്കെല്ലാം പ്രസവിച്ചു കഴിഞ്ഞാല് മൂന്ന് ചേച്ചിമാരല്ലേ, അതാ എല്ലാവരും നാടെല്ലാം ഉണ്ട് കേട്ടോ.
അതെ,
അപ്പൊ മൂന്നാക്കും മരുന്നാക്കുമ്പോ നമ്മളെ അകത്തുനിന്ന് ആക്കും നമ്മളെ സ്റ്റോർ റൂമിൽ നിന്ന്.
ശരിയാന്ന് എന്റെ മോനെ.
ആ എന്നിട്ട് ഞാനും അമ്മയും കൂടി എൻ്റെ അമ്മയെ പുകഞ്ഞ് പുകഞ്ഞ് പുകഞ്ഞ്
സ്റ്റോർ റൂമിൽ ആക്കിയിട്ടുണ്ട് നമ്മള് മോനെ. ഓരോരുക്കെങ്ങ് വാ മോനെ.
മാത്രല്ല മഴയങ്ങനെ വന്നിട്ട് ചോരുകയും ചെയ്യും.
അതെ
അന്നേരം ആടെ ക്ലാസ് എടുത്ത് വെക്കലും ഫോട്ടോ എടുത്ത് വെക്കലാണ്.
അതെ, അങ്ങനെയല്ല ആക്കിയിട്ടാണ് നമ്മളെല്ലാം എടുക്കുന്നത്.
പുകയാന്ന് ഭയങ്കര സഹിക്കാൻ പറ്റാണ്ട്.
പുക അതിന്റെ ഉള്ളിൽ നേടി പോലല്ല.
പോവില്ലല്ല.
അപ്പൊ മരുന്നങ്ങനെ നേരെ കലക്കിയിട്ടുണ്ട്.
കൈ കൂടണം
ഇങ്ങനെ ചെറുങ്ങനെ നമ്മൾ ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ജാസ്തി ഇളക്കല, മെല്ലന കേട്ടാ.
വെലുമേ കിട്ടി.
ലാസ്റ്റ് ഇളക്കാനാവുമ്പോ ഞാൻ ഓക്ക് കൊടുക്കും.
അപ്പോ ഒന്ന് ഒന്ന്.
നമ്മളെ സഹായിക്കൂല ഇനി.
ഒന്ന് ഒന്ന്.
മരുന്ന് ആക്കല് മാത്രമല്ല, മക്കളിന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ദിക്ക് കൂടിയിട്ട് ഒരാളിപ്പോൾ കഞ്ഞി വെക്കുന്നുണ്ടാത്തുന്ന്. കഞ്ഞിങ്കരല്ലോ എളുപ്പത്തിലുള്ളൊരു കറിയാക്കിക്കൊന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവർക്കും കൂടി ആകുമ്പോൾ പാട് തിരക്കല്ലേ.
അവിടെ
ഈനെ നിൽക്കുന്ന ആൾക്ക് എങ്ങോട്ടും നീങ്ങാൻ കഴിയില്ല. ഒരാൾ നീങ്ങണമെങ്കിൽ മറ്റൊരാൾ പിടിച്ചിട്ട് വേണം നീങ്ങണ്ടിക്കല്.
ശരിക്കും പറഞ്ഞാല് ഈ മരുന്നിലാക്കുന്ന ഇങ്ങനത്തെ കുറെ സംഭവങ്ങൾ പറഞ്ഞാൽ എല്ലാരും ഒരുമിച്ചിട്ട്
ആ അതെ, കാണുന്നേ
ആ ഇത്
കൂടുക, കാണുക അല്ലേ?
ആ ഒരു
എന്റെ മാമൂല് പിന്നെ എന്തോ പറയാനുണ്ട്. എല്ലാം എടുത്തിട്ടൊന്ന് ഉഴിഞ്ഞിടണം ഈ അടുപ്പത്ത്
ആ അതെ അതെ.
എന്തല്ലേ ചേച്ചി?
വെക്കുമ്പോ തന്നെ. ഇത് അങ്ങനെ പറയില്ലെന്നാ പറയാ.
അതെയാ?
ആ
അല്ല, ആരെങ്കിലും ഒരെണ്ണം ആക്കുന്നുണ്ടെ അവർക്ക് ഉഞ്ഞിട്ടുണ്ടല്ലേ?
പറ്റിച്ചേ പറയില്ല.
അതല്ല, ഇത് സംഭവിച്ചാൽ ഇളക്കുന്നൊക്കെ കണ്ണുള്ളുന്നായിട്ട്.
അതെ.
ചേച്ചി ആദ്യം പറഞ്ഞ ഡയലോഗ് ഞാൻ ഇപ്പം പറയട്ടെ, അധികം ഇളക്കല്ല.
ജാസ്തി ഇളക്കല്ലാന്നല്ലേ.
കണ്ണു കൊള്ളൂല, കണ്ണിങ്ങനെ.
ഒരു കാര്യമൊക്കെ പറയാനുണ്ടേ, നല്ലോണം മുറുകുമ്പോ എന്നെ വിളിച്ചോ, ഞാനാക്കിക്കോളും.
എന്തിനാണ് നമുക്ക്
ഏത് ഭാഗത്താണോ നമ്മൾ പോയി നിൽക്കുന്ന ആ ഭാഗത്തേക്ക് പുക വരും.
ആ ഭാഗത്തേക്ക് പോകുമായിരുന്നു.
ഇത് പണ്ടേ ഉള്ള ഈ പുകേന്റെ ഒരു പരിപാടി. സ്കൂൾ പഠിക്കുന്ന സമയത്ത് കൂട് കത്തിച്ച് വെച്ചിട്ട് പഠിക്കുന്ന സമയത്ത് ഈ കൂടിന്റെ പുക നമ്മളെ കണ്ണിലേക്ക് വരും. എന്ത് ഏടെ കൊണ്ടുപോയി തിരിച്ചു വെച്ചാലും ഉണ്ടാവും ഈ കൂടിന്റെ പുക.
അത് പാല് പതക്കാൻ വെച്ച പോലെയാണ്.
അയ്യാ
പാല് പതക്കാൻ വെച്ചിട്ട് നോക്കി കൂടുന്ന പാല് പതക്കൂല. ഒന്ന് ഇപ്പം നോക്കിയില്ലെങ്കിൽ പാല് നമ്മളെവിടെയാ പോയാന്ന് വിചാരിച്ചിട്ട് ഇങ്ങ് പതക്കും.
എത്തി നോക്കുക.
പൊന്തി നോക്കൂ.
അത് അങ്ങനെ നമ്മൾ പോയി എന്നങ്ങ് വിചാരിക്കാം. ഇത് നമ്മളതിന്റെ മുന്നിൽ തന്നെയുണ്ട്.
മക്കളെല്ലാരും കൂടി ഇവിടെ ഇരുന്നോണ്ട് എനക്ക് ഒരു കുറവുണ്ട്. കുഞ്ഞുമോനെ കൂട്ടിയില്ല, മോൻ കൂട്ടിക്കൊണ്ടിട്ട് പോയിട്ട്.
പോയിട്ട് വരണം അടുക്ക്.
അതെ.
ആളേറിയ പാമ്പും ചാവല പറഞ്ഞ പോലെ ഇന്ന് കഞ്ഞിയാവൂല കറിയാവൂല ഒന്നും നടക്കൂല കേട്ടോ. അതുകൊണ്ട് ലേശം ചെറുപയരും അരിയും കൂടി കഞ്ഞിയാക്കിയിട്ട് അങ്കമ്പാടിയിലെ കഞ്ഞി പോലെ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട് അടുപ്പത്ത്. അതേ ഇന്ന് നടക്കൂലു. സാമ്പാറും ചോറെല്ലാം വെക്കാന്ന് വെച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞ അതൊന്നും ഇവിടെ ഇന്ന് നടക്കൂല, ആള് കൂടുതലല്ലേ, ഒരാള് പോയത് തന്നെ മറ്റാളും പോയോക്കൂ, അതുകൊണ്ടൊന്നും നടക്കൂല.
അപ്പൊ മരുന്നിന്റെ കൂടെ ഒരുപാട് സാധനങ്ങൾ ബാക്കി ചേർക്കാനുണ്ട്. ഇത് മുന്തിരി കഴുകാനിട്ട് വെച്ച് പുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇത് ഒന്ന് ഒതുക്കിയിട്ട് ചേർക്കണം. ഇത് അത് അവർ കടയിൽ നിന്നെങ്ങാനും ഇടുമ്പോൾ ഇതാണ് കസ്കസിന്റെ അവസ്ഥ.
കസ്കസ് രണ്ടു മൂന്നെണ്ണം മേലെ ഉണ്ട് തോന്നുന്നു കേട്ടാ.
ഇതണ്ട പൊതിരുമ്പോൾ വെറും ഇങ്ങനെ ഇതായി പോകും, പശ പോലെ. അത് ഇവിടെ കസ്കസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ വെള്ളയുണ്ട്, ചുവപ്പുണ്ട്. പിന്നെ ഇത്
ആ വെള്ളയും ചുവപ്പും അല്ലേ, വേറെ വേറെ അല്ലേ? ഇതോ തന്നെയല്ലേ?
ആ കസ്കസ്. ഇത് കൂവപ്പൊടിയാണ്, അത് ഊറിയിട്ടാകുമ്പോൾ ആക്കേണ്ടത്. പിന്നെ ബദാം പരിപ്പ് തോലറിഞ്ഞ് വെച്ചതാണ്, അതും മിക്സിയിൽ ഒതുക്കിയിട്ടിടണം.
നെയ്യ്, കൈ, കൽക്കണ്ടം,
ഏലക്കായ ഉണ്ട്, കൽക്കണ്ടി അത് പൊടിച്ചില്ല,
എന്നിങ്ങനെ കുറേ ഐറ്റംസ് കൂടി കയറാനുണ്ടല്ലേ?
ആ ചേരാനുണ്ട് അതിനകത്ത്.
ഞാൻ ഇവിടുന്ന് ഇന്ന് പുകഞ്ഞ് ബാക്കിയൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. കാരണം എന്റെ അകത്താക്കിനി എനക്ക് ജോലി അകത്താണ്, ഇളക്കാനൊക്കെ ആവൂലല്ലോ. അപ്പൊ ആ ചോറരി വെക്കുന്നത്, ആ ചായ അടുപ്പത്തുണ്ട്, നല്ലോണം പുകയുന്നുണ്ട് അകത്ത്.
എനക്ക് നീനാക്കാട്ടി നല്ല ചേച്ചിക്ക് ഇളക്കാൻ പോന്നെയാ.
അതാണ് എനിക്ക് തോന്നിയത്. കുറച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഏട്ടനുണ്ടല്ലോ ഇളക്കുന്നത്. ഇത് മെല്ലെ ഞാൻ കുറച്ച് ഏട്ടനടുത്തേക്ക് പോവാം.
ഇന്ന് അടുക്കള കുഞ്ഞനിയത്തി കുട്ടു കൊടുത്തിന്.
വേണ്ടേനും കേട്ടോ, ഞാൻ ഇളക്കാൻ പോവാ, അത് നല്ലത്.
അപ്പോൾ മരുന്നപ്പുറത്ത് ഇളക്കുന്നുണ്ട്, വേവുന്നുണ്ട്. അപ്പോൾ വെല്ലം കുറുക്കിയിട്ടാണ് നമ്മൾ ഒഴിക്കുക. കുറുക്കി അരിച്ചിട്ട് പിന്നെ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൂവനൂറ് കാക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഊറിയ വെള്ളം മാറ്റി എന്നിട്ട് ലൂസായി കലക്കിയതാണ്. അത് നമുക്ക് എല്ലാം നേരത്തെ കാണിച്ച സാധനങ്ങൾ വറുത്ത് പൊടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് വേറെ. അപ്പോൾ അത് നല്ലോണം വെന്തിട്ടാകുമ്പോൾ നമുക്ക് വെള്ളം ചേർക്കാൻ പറ്റും.
ആ
ആടെ മരുന്നിളക്കുന്ന ഇവിടുന്ന് ബെല്ലിളക്കുന്നു.
ഇനി
നമ്മള് ജാസ്തി ആരാ ഇളക്കിരാവോന്ന് വെച്ചാൽ നമ്മള് രണ്ടാ, ഞാനും ഏട്ടനും.
ബദവും മുന്തിരിങ്ങ ഇടാനുണ്ട്, കറുത്ത മുന്തിരിങ്ങ ഇടാനുണ്ട്. ഇനി ബദവും കറുത്ത മുന്തിരി തോലളിഞ്ഞ് വെച്ചു.
അപ്പോൾ എല്ലാം ടൈറ്റായി നോക്കുമ്പോഴത്തേക്ക് ഇളക്കാൻ ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് സമാധാനമായി.
ഇങ്ങനെ ഒരു സീൻ ഇങ്ങനെ കാണിക്കാം കേട്ടോ. ക്യാമറ ഫുള്ളായിട്ട് അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ ഓടിക്കളയും. ഇവിടുന്ന് കാണിക്കാം. എന്താ കേട്ടോ അങ്ങോട്ടെ.
എള്ള് പിന്നെ പുതിർത്ത് കഴുകി അരിച്ച് തരക്കിയിട്ടാണ്, എന്നാലേ ഇതിൻ്റെ എള്ളെണ്ണയിന് കിട്ടുള്ളൂ. നമ്മൾ എള്ളെണ്ണ കുറച്ചും പശു നെയ്യ് അധികമാണ് എടുത്തിന് കേട്ടോ.
അപ്പോൾ എള്ളിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. അതിലിടയ്ക്ക് ഞാൻ ഇത് കാണിക്കാനല്ല മെയിനായിട്ട് ഇതാ ആളെ തറമ്മ കയറി നിന്നിട്ട് ഒരാൾ ഇതാക്കുന്നുണ്ടാ. പുത്തനച്ച് പുരപ്പുറം നോക്കുന്ന പറഞ്ഞിട്ടില്ല. അതുപോലെ
അതെന്ന് വെച്ചാലേ ഭയങ്കര പുകയായിട്ട് നടന്ന അനക്കാൻ പറ്റുന്നില്ല. ഇത് വെല്ലല്ലേ, വെല്ലം ഇളക്കണ്ടേ. അതുകൊണ്ട് ഇതിന്റെ മുകളിൽ കയറിയാക്കുമ്പോ പുകയങ്ങ് അപ്പുറത്തേ കൂടി പോകുന്നുണ്ട്.
വെല്ലം കുറുക്കിയിട്ട് നേരെ ഇങ്ങനെ ആക്കിയിട്ട് അരിച്ചിട്ട് ഒഴിക്കുകയില്ല. പുകയായിട്ടൊന്നും കാണുന്നില്ല, എവിടെ ഒഴിക്കുന്നതൊന്നും തിരിയുന്നില്ല.
കവീനെ പോയി കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്.
അതെ.
വാ വീട്ടിലേക്ക്.
അപ്പൊ നമ്മള് വരുമ്പോഴത്തേക്ക് മരുന്നെല്ലാം പകുതി മുക്കാൽവാസി ആയിട്ടുണ്ട്.
അതെ,
ഇനി ഇളക്കി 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 അത് കുറുകി വരണം അല്ലേ?
ആ കുറുകി വരണം. ഇനിയാന്ന് ഇളക്കാൻ കുറച്ച് പണി.
പണി പാറായി വരുമല്ലോ അല്ലേ?
അപ്പോഴാണ് നീ വന്നത്. ചട്ടം കൈമാറാ.
ആയിക്കോട്ടെ.
പാറായി വന്ന് മരുന്ന് ഏകദേശം ആവുമ്പോ, മരുന്ന് ഏകദേശം ആകുമ്പോ നല്ല നെയ്യ് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇങ്ങനെ പതക്കുമ്പോ പുറത്തേക്ക് വരും.
ലേശം പാറായിട്ടാ.
അന്നേരമാണ് എന്നിട്ട് നമ്മൾ ലേശം എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി നോക്കുമ്പോൾ നമ്മളെ കൈക്ക് പറ്റൂല മരുന്ന്. അങ്ങനെ ചിലവര് പിന്നെ തിരി മുക്കിയിട്ട് കത്തിച്ച് നോക്കും. അങ്ങനെയാണ് അതിൻ്റെ ഇത്.
അത് അച്ഛനെല്ലാം ഉള്ള സമയത്ത് അങ്ങനെയാണ് ചെയ്തത്.
അങ്ങനെയാണ് അച്ഛൻ നോക്കല്. അപ്പൊ അന്നേരം ഏശേളം പാകത്തിലെടുക്കണം. മറ്റു ഉരുളി പിന്നെ ഇന്ന് ആകുമ്പോഴത്തേക്ക് പാട് ഇതായി പോവും.
ഏട്ടനുള്ളതുകൊണ്ട് എനിക്ക് കുറേ സമാധാനമാണ്. ഞാൻ അത്ര ഇതാക്കണ്ടല്ലോ. ഏട്ടനിങ്ങനെ ഭക്ഷണ പരിപാടിക്കെല്ലാം ഇളക്കോ ഇതാക്കോ അടിമറിക്കോ എല്ലാം ചെയ്യുന്നുണ്ട്.
പണ്ട് നിന്നെ പ്രസവിച്ചേർത്ത് അമ്മക്ക് മരുന്നാക്കിയിട്ട് ഭരണിയിൽ വെച്ചിന് പടിഞ്ഞാറ്റത്തെ മൂലക്ക്, പടിഞ്ഞാറ്റത്തെ കിടക്കുക. അന്നേരം പടിഞ്ഞാറ്റത്തെ മൂലക്ക് ഭരണിയിൽ അമ്മക്ക് ഇത് വെച്ച് നോക്കുമ്പോക്ക് നമ്മൾ വെറുതെ ഒരു കൈയിട്ടത് പാറ പോലെ പിടിച്ചാലും പറിച്ചാലും കിട്ടില്ല. അപ്പൊ മൂത്ത് പോയിട്ട് ഇത് അങ്ങനെയുണ്ട് പ്രശ്നം.
അതെ, ആ അതുണ്ട് ലേശം.
കുറച്ച് മൂത്ത് പോയാ പിന്നെ കല്ല് പോയേക്കും, പിന്നെ കിട്ടൂല നമുക്ക്.
പാകം കറക്റ്റ് പാകത്തിന്.
അതെ
അപ്പോൾ ഭരണി പൊട്ടിച്ചിട്ട് എടുക്കണ്ട വന്നിന് നമുക്ക്. എടുത്തിട്ട് നമ്മള് മരുന്ന് ചാടുവേന്.
അതെ, അത് പിന്നെ കഴിക്കാലോ.
അല്ല, എടുത്തിട്ടില്ല പറഞ്ഞ ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല
ചേച്ചി എങ്ങനെയും കാര്യം തിന്നിട്ടുണ്ടാവും, എടുത്തിട്ടുണ്ടാവും. അപ്പൊ അതാ എടുക്കട്ടെ.
അല്ല, കല്ല് പോലത്തെയാണ് സത്യം.
ആ
അമ്മയോട് വെച്ചപ്രാ.
ഇതൊരിളം പാകത്തിനെടുക്കണം മോനെ. ഇതിനൊരു പാകമെല്ലാം ഉണ്ട്, എന്തെങ്കിലും അതെല്ലാം ഉള്ളു.
ആ ഇതൊരു ഇളം പാകത്തിന് നെയ്യ് പുറത്ത് വിടുമ്പക്ക് എടുക്കണം.
അതാ നിന്റെ പാകം നോക്കണം, പാകം നോക്കണം. നോക്കിയിട്ട് മരുന്നാകാനാവുമ്പോന്ന് ഇതിന്റെ
തേങ്ങാപ്പാല് തമ്പാലൊഴിച്ച പാല് നെയ്യായി വരുന്ന ആ സമയത്ത് അപ്പാട് അതാണ് ഇതിന്റെ
ഇളക്കി ഇറക്കി വെക്കണം. ഈ ഉരുളീന്റെ ചൂടുണ്ടല്ലോ, ആ ഉരുളീന്റെ ചൂട്ടിന്ന് കുറച്ചാവും. അതുകൊണ്ട് കുറച്ച് മുന്നിലെടുക്കണം.
അപ്പോൾ ഇത് ഏകദേശം ആകാനായി. ഇനി ഒരു മണിക്കൂർ എന്തായാലും വേണ്ടി വരും.
മരുന്നാക്കുന്ന പറഞ്ഞ ഈ ഏരിയയിലുള്ള എല്ലാവർക്കും അറിയും അല്ലെ? ഇവിടെ മരുന്നാക്കുന്നുണ്ട്, ഞാൻ മണം പോയിട്ട്.
ഇത് പണ്ട് ബസ്സിലെല്ലാം കൊണ്ടുപോകുമ്പോൾ നമ്മൾ കഴിക്കുകയില്ല. കാരണം വെച്ചാൽ കഴിച്ചു കഴിഞ്ഞാൽ അറിയും ആരോ മരുന്ന് തന്നിട്ട് വന്നിന്.
ബസ്സിലെല്ലാം പോകുമ്പോ ഇവന് ലേശം കൊടുത്താലേ ഇവൻ പറയും, അയ്യോ എനക്ക് വേണ്ട, മാക്കോ ബസ്സിന്റെ അകത്തുനിന്ന്.
കാണാണ്ട് തിന്നിട്ട് പോകും.
അതെ.
എന്തായാലും മണക്കൂല, കാണാണ്ട്.
കാണാണ്ട് ഇവൻ തിന്നിട്ട് പോകും. കീശയിലിട്ടിട്ട് മയ്യത്തുനിന്ന്.
അപ്പൊ ഇത് ചേച്ചി തന്നെ, ചേച്ചി ഇതെന്തായാലും ചെയ്തിട്ടുണ്ടാവും ഉറപ്പാ. ചേച്ചി ചെയ്താ ചേച്ചി വേറെ ആളെ വീട്ടിൽ പറയല്. സത്യം പറ ചേച്ചി.
അല്ല, കീശയിലിടാൻ നമുക്ക് നമുക്ക് കീശയില്ലല്ലോ.
സത്യം പറയാ, എടുത്തില്ലേ? അങ്ങനെ പറഞ്ഞ രക്ഷ.
ആ കൈമിലെല്ലാം പിടിച്ച് പോയിട്ടുണ്ടാവും വെള്ളം എടുക്കാനെല്ലാം പോകുമ്പോ.
കീശയിലിട്ടിട്ട് സ്കൂളിൽ പോകുമ്പോൾ ഇടുന്ന പുളിങ്ങ കുരു, പുളിങ്ങ ഉണ്ടയാക്കി എടുത്തിട്ട് ഉപ്പെല്ലാം കൂട്ടി പെരക്കിയിട്ട് കീശയിലിട്ടിട്ട് പോക്കുണ്ട്.
ഞാനും ലീനേച്ചിയും ലേഖേച്ചിയും ഒരുമിച്ചിട്ട് സ്കോപ്പൊക്ക് സ്കോപ്പൊക്കെ പറയാൻ കഴിയില്ല.
പണ്ട് കഥ പറയട്ടെ?
പഠിക്കാനല്ലോ വെറുതെ.
പുളിങ്ങാക്കുരുവിന്റെ കാര്യം പറയുമ്പോ ഞാൻ പറഞ്ഞേ, പണ്ട് നമ്മളെ വീട്ടിലൊരു സോപ്പ് പൊട്ടി ഉണ്ടായിരുന്നു. പുതിയ സോപ്പ് പൊട്ടി വേണമെന്ന്. പിറ്റേ ദിവസം നോക്കുമ്പോൾ സോപ്പ് പൊട്ടി കാണുന്നില്ല. എല്ലാം എടുത്തിട്ട് കുട്ടികളൊക്കെ കൊടുക്കുമല്ലോ നമ്മള്, പുളിങ്ങാക്കുരു അത് ഇതെല്ലാം കൊണ്ട് സോപ്പ് പൊട്ടി. ഞാൻ ഒരു ദിവസം നോക്കുമ്പോൾ ഇവളെ ഫ്രണ്ടിന്റെ കയ്യിലുണ്ട് സോപ്പ് പൊട്ടി. ഇവള് കൊണ്ടു കൊടുത്ത പോലെ അത് ഞാൻ വീട്ടിലേക്ക് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ആരാ സോപ്പ് പൊട്ടി എടുത്താള്? ഞാനല്ല അച്ഛാ, ഞാൻ എടുത്തിട്ടില്ല അവർ. ഞാൻ പറഞ്ഞ ഇവളെ കൈമ കണ്ടിട്ടേ സോപ്പ് പൊട്ടി.
നമ്മളെ എല്ലാരും ഈ കഥ പറയാൻ കൊറേ പറയാനുണ്ടാവും, ചെറുപ്പത്തിലെ കൊറേ ഓർമ്മകള്.
പണ്ടേ ദാനശീലാണ്. അതുകൊണ്ട് ഞാൻ വീട്ടിലെ സോപ്പ് പൊട്ടിയെങ്കിലും കൊടുക്കണം വെച്ച് ഞാൻ കൊടുത്തു കേട്ടോ.
കഥയുണ്ട് ലീനേന്റെ വീട്ടിൽ ഇങ്ങനെ.
അല്ല, നമുക്ക് പിന്നെ ഒരു ദിവസം പറയാം, കൊറേ ഉണ്ട്.
ഒരാളെ വിളിച്ചതാ എന്റെ അനിയത്തി. അച്ഛനോട് ഇരുന്നിട്ട് ഓള് അച്ഛൻ കാണുന്നായിട്ട് ഓള് അച്ഛൻ സംശയം തോന്നാനും പാടില്ല ഇങ്ങനെ.
എന്റെ അച്ഛൻ വിളിച്ചപ്പോ അച്ഛനപ്പാട് കണ്ടപ്പോഴാ നീ എന്നാ ഓളെ വിളിച്ചത്? അപ്പുറത്തെ വീട്ടിലെ കുട്ടീനെയാണ്. അന്നേരം നീ എന്തിനാ ഓളെ വിളിച്ചിന്? അയ്യോ ഞാൻ ചെവി ചൊറിഞ്ഞിട്ടാക്കിയതാ അച്ഛാ.
അപ്പോൾ അങ്ങനെ മരുന്നിന്റെ പരിപാടിയെല്ലാം ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ കവിതക്ക് പ്രസവിച്ചതൊന്നും ആക്കിയിട്ടില്ലേനു. അതുകൊണ്ട് കവിതക്കും നമുക്കെല്ലാവർക്കും കൂടി ആക്കിയതാണ്. കുറച്ചായിട്ട് ആക്കാൻ പറ്റൂല, അതുകൊണ്ട് കുറച്ചധികം ആക്കീനി. അതുകൊണ്ട് കുടുംബത്തിലെ ആർക്കെങ്കിലും വേണമെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾ വാങ്ങിയിട്ടുണ്ടേനു, ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഒരു നമ്പർ കൊടുക്കാം അതിനകത്ത്. അതിൽ വാട്സപ്പ് ചെയ്തോ, അഡ്രസ്സും കാര്യങ്ങളെല്ലാം വാട്സപ്പ് ചെയ്താൽ ഞാനതിന് പിന്നെ ഇങ്ങനെ അയച്ചു തരുമോ? അഡ്രസ്സാണ്. കൊറിയറായിട്ടാണെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കൊറിയറായിട്ട് അയച്ചു കൊടുത്തിനേനു. അന്നേരം എനിക്ക് അത്ര അറിയില്ലായിരുന്നു ദൂരെയൊന്നും കൊടുക്കാനൊന്നും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞാൽ വാട്സപ്പ് ചെയ്താൽ ഞാൻ അയച്ചു തരാം, എത്തിച്ചു തരാം.
മരുന്ന് ആടിക്കിന് കുറച്ചും കൂടി സമയം വേണം. അപ്പോൾ പിന്നെ നിന്ന് ലേറ്റ് ആവും. അപ്പോൾ കുട്ടീനെ കൊണ്ട് പോകേണ്ടതുകൊണ്ട് നമ്മൾ പോകുമെന്ന്. അപ്പോൾ മരുന്നാക്കിയ മരുന്നും കാര്യമെല്ലാം നമ്മൾക്ക് വീഡിയോയിൽ ഞാൻ കാണിക്കാം. ചേച്ചി അങ്ങോട്ട് എടുക്കുമല്ലോ.
ആ എടുക്കും.
അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരെ അതിലായിരിക്കും.
ബൈ.